സുഹൃത്തിന്റെ ലക്ഷണമൊത്ത കുതിരയെ എങ്ങനെ സ്വന്തമാക്കുക എന്നതായിരുന്നു അയൽക്കാരന്റെ ആഗ്രഹം. പകരം പലതും നൽകാമെന്ന് പറഞ്ഞിട്ടും സുഹൃത്ത് വഴങ്ങിയില്ല. അയൽക്കാരൻ ഒരു സൂത്രം പ്രയോഗിച്ചു. സുഹൃത്ത് വരുന്ന വഴിയിൽ അപകടത്തിൽപ്പെട്ടതുപോലെ കിടന്നു. സുഹൃത്ത് കുതിരപ്പുറത്തും താഴെ ഇറങ്ങി അയാളെ എടുത്ത് കുതിരപ്പുറത്തിരുത്തി. പെട്ടെന്ന് അയാൾ കടിഞ്ഞാൺ കയ്യിലെടുത്ത് കുതിരയെ ഓടിച്ചു പോയി. സുഹൃത്തിന് പിന്തുടരാൻ പറ്റാത്ത അകലത്തിലെത്തിയപ്പോൾ അയാൾ കുതിരയെ നിർത്തി. അഹങ്കാരത്തോടെ സുഹൃത്തിനെ തിരിഞ്ഞു നോക്കി. സുഹൃത്ത് വിളിച്ചു പറഞ്ഞു, താങ്കൾക്ക് എങ്ങനെയാണ് കുതിരയെ കിട്ടിയതെന്ന് ആരോടും പറയരുത്. അതറിഞ്ഞാൽ യഥാർത്ഥത്തിൽ അപകടത്തിൽപ്പെടുന്നവരെ പോലും ആരും പിന്നെ രക്ഷിക്കില്ല. സ്വന്തമാക്കുന്നതൊന്നും ആർക്കും സംതൃപ്തി നൽകാറില്ല. അവ താൽക്കാലിക നിർവൃതി മാത്രം സമ്മാനിച്ച് കൂടുതൽ ആഗ്രഹങ്ങളിലേക്കും അന്വേഷണങ്ങളിലേക്കും നയിക്കും. എന്തൊക്കെ കൈവശമുണ്ടെങ്കിലും അയൽക്കാരനുള്ളത് കൂടി സ്വന്തമാക്കണമെന്ന അഭിലാഷത്തിൽ നിന്നാണ് അപായ വഴികളും മ്ലേച്ഛ മാർഗങ്ങളും ഉടലെടുക്കുന്നത്. കൃത്യമായ ഉപയോഗം പോലുമില്ലാതെ അന്തസ്സിന്റെയും ആഡംബരത്തിന്റെയും പേരിൽ വാങ്ങിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്നവയെല്ലാം ബാധ്യതയാകും. അനാവശ്യമായതെല്ലാം അനർഹമാണ്, അനർഹമായതെല്ലാം അനാവശ്യവും. അർഹമായതെല്ലാം ആത്മാർത്ഥ ശ്രമത്തിനൊപ്പം വന്നു ചേരും. ആഗ്രഹിച്ചതെല്ലാം നേടാൻ വേണ്ടി എന്തൊക്കെ നഷ്ടപ്പെടുത്തി എന്നതും പലതും നഷ്ടപ്പെടുത്തിയതിലൂടെ എന്തൊക്കെ നേടാൻ കഴിഞ്ഞു എന്നതും ജീവിത നിലവാരത്തിന്റെ മാറ്റുരയ്ക്കും. ഒന്ന് താഴ്ന്നു കൊടുക്കുക. കീഴടക്കിയവരെല്ലാം കുറച്ചു കഴിയുമ്പോൾ തനിച്ചിരുന്ന് ആലോചിക്കും. തങ്ങളാണ് തോറ്റതെന്ന് തിരിച്ചറിഞ്ഞ് അവർ തിരിച്ചു വരും.